YouTube സ്റ്റുഡിയോയിലെ പുതിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് YouTube സ്റ്റുഡിയോ ഉണ്ടെങ്കിൽ, നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും YouTube സ്റ്റുഡിയോ കാണാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ YouTube സ്റ്റുഡിയോ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ഈ ഒരു ഓപ്ഷൻ കിട്ടത്തുള്ളൂ. ഇത് കമ്മ്യൂണിറ്റിയിലെ പുതിയൊരു ഓപ്ഷനാണ്. അതായത് ഒരു ലോഗോയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്നും ഡയറക്റ്റ് യൂട്യൂബിലേക്ക് പോകുന്നു. ക്രാഷ് ക്രിയേറ്റീവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബ് സ്റ്റുഡിയോയിലെ പുതിയ ഒരു മാറ്റം സ്ക്രീൻ റെക്കോർഡ് ഉൾപ്പെടെ നിങ്ങളെ കാണിക്കുകയാണ്. അത് നല്ലൊരു ഫ്യൂച്ചറാണ്. സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്നും അത് നമുക്കൊരു കമൻറ്റ് വന്നാൽ ആ വ്യക്തിയുടെ ചാനലിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ബാക്ക് ഇറങ്ങുക, വീണ്ടും യൂട്യൂബിൽ കയറുക, യൂട്യൂബിൽ പിന്നെ കമൻറ്റ് സെക്ഷൻ പോകണം, വീണ്ടും അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ഒരുപാട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഏറ്റവും ഈസി ആയിട്ട് യൂട്യൂബ് സ്റ്റുഡിയോയിൽ തന്നെ കമൻറ്റ് കമ്മ്യൂണിറ്റി എന്ന ഓപ്ഷനിൽ നമുക്ക് തന്ന കമൻറ്റ് ആരാണോ അവരുടെ ആ ഒരു ലോഗോ ലോഗോയിൽ ക്ലിക്ക് ചെയ്യുക, ഡയറക്റ്റ് യൂട്യൂബിലേക്ക് പോകുന്നു. ഇപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ, യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് വേറൊന്നുമല്ല, അതിൽ വ്യൂസ് കിട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു പ്രോബ്ലമാണ്, നിങ്ങൾക്കും എനിക്കും വരുന്ന ഒരു പ്രോബ്ലമാണ് വ്യൂസ് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് കൃത്യമായിട്ട് പറയത്തില്ല. നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള ടാഗും അതിൻ്റെ ടൈറ്റിലും ഒക്കെ നമ്മൾ കൊടുത്തിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ വീഡിയോസിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ഇതുപോലെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ചില വീഡിയോസിൽ ടൈറ്റിൽ കൊടുക്കും, പക്ഷേ ടാഗൊന്നും വലുതായിട്ട് കൊടുക്കുന്നില്ല. വലുതായിട്ടൊന്നും ടാഗ് കൊടുക്കാതെ ഒന്ന് രണ്ട് ടാഗ് മാത്രം കൊടുത്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും. പക്ഷേ ചില സമയങ്ങളിൽ അത് കയറി ക്ലിക്കാവും, അപ്പോൾ ചില സമയങ്ങളിൽ അത് ക്ലിക്കാവത്തില്ല. യൂട്യൂബ് സ്റ്റുഡിയോയുടെ ഒന്നാമത്തെ മാറ്റം എന്താണെന്നുള്ളത്, നമ്മുടെ ഈ കമൻറ്റ് സെക്ഷനിൽ തന്നെ സെപ്പറേറ്റായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കമൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു കമൻറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് നോക്കുകയാണ്. ഈ ഒരു കമൻറ്റ് അയച്ചിരിക്കുന്ന, ഇപ്പോൾ ഒരു മൂന്ന് കമൻറ്റ് വന്നിട്ടുണ്ട്. ഈ മൂന്ന് കമൻറ്റിൽ രണ്ടാമത്തെ കമൻറ്റിൽ ഞാൻ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ നമുക്ക് ലൈക്ക് അടിക്കാം. ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും ലൈക്ക് കൊടുത്തിട്ട് ഇപ്പോഴും വന്ന പുതിയ അപ്ഡേഷനാണത്. നമ്മൾ ആ കമൻറ്റിൻ്റെ ആ അവർക്കുള്ള ലോഗോ ഉണ്ടല്ലോ, ആ റൗണ്ടിൽ കാണുന്ന ആ ലോഗോയിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ആദ്യം ഈ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇതിൻ്റെ മറ്റൊരു ഉപയോഗം എന്തെന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് ആ ചാനലിലേക്ക് കയറി പോകാൻ പറ്റും. അതാണ് ഇതിൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയുടെ മറ്റൊരു പുതിയ ഓപ്ഷൻ. നമ്മളിങ്ങനെ ഈ ചാനലിൻ്റെ ഈ ലോഗോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തൊട്ട് താഴെ വ്യൂ ചാനൽ ഓൺ youtube എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മളെ സബ് ചെയ്ത ആളാണോ, പിന്നെ ഇവർക്ക് എത്ര സബ്ബുണ്ട് എന്നൊക്കെ നമുക്കതിലറിയാൻ പറ്റും. ഒറ്റ ക്ലിക്കിൽ ദാ ഈ ഒറ്റ ക്ലിക്കിൽ അറിയാൻ പറ്റും അവർക്ക് എത്ര. ദാ അറുപത്തിനാല് സബ്സ്ക്രൈബറുള്ള വൺ ഇയർ ആയ ഒരു ചാനലാണ് ഒന്ന്. രണ്ടാമത്തത് ഇതും അതുപോലെ തന്നെയാണ്.
ഇതിൽ പതിനഞ്ച് സബ്ബേ ഉള്ളൂ. രണ്ട് ഇയർ ആയതാണ്, രണ്ട് വർഷം ആയ ഒരു ചാനലാണ്. ഇതും അതുപോലെ തന്നെയാണ്. മുന്നൂറ്റി പതിനാല് സബ്ബുണ്ട്. ഓക്കെ, നാല് മന്തേ ആയിട്ടുള്ളൂ, പുതിയ ചാനലാണ്. ദേ ഡയറക്റ്റ് youtube സ്റ്റുഡിയോയിൽ നിന്നും യൂട്യൂബിലേക്ക് പോവുകയാണ്. ദേ ചാനലിലേക്ക് പോവുകയാണ്, അവരുടെ ചാനലിലേക്ക് പോവുകയാണ്, കണ്ടോ? അപ്പോൾ ഇതുപോലെ നമുക്ക് ഡയറക്റ്റ് ചാനലിലേക്ക് പോകാൻ പറ്റും. ഡയറക്റ്റ് നമുക്ക് ചാനൽ. മറ്റേതാണെങ്കിൽ ആദ്യം നമ്മൾ ഈ ഒരു മാസം പിറകിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഒരാളൊരു കമൻറ്റ് തന്നാൽ ആ കമൻറ്റ് നമുക്ക് വായിച്ചതിന് ശേഷം തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് ആ ചാനൽ കയറണമെങ്കിൽ നമ്മൾ യൂട്യൂബിൽ പോകണം. യൂട്യൂബിൽ പോയിട്ട് അവിടെ നിന്ന് കമൻറ്റ് സെക്ഷൻ കയറിയിട്ട്, അതായത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു കമൻറ്റ് വന്നല്ലോ, യൂട്യൂബിൽ പോയിരുന്നു. യൂട്യൂബിൽ പോയതിന് ശേഷം നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പോകുന്നു. അവിടെ നിന്ന് നമുക്ക് നേരത്തെ വന്നിട്ടുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ youtube സ്റ്റുഡിയോയിൽ നിന്നും നമുക്ക് ആ കമൻറ്റ് ആ ചാനലിൽ നമുക്ക് കയറണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോൺ ബാക്ക് ഇറങ്ങിയതിന് ശേഷം youtube youtube ഒന്ന് ഓപ്പൺ ആക്കുക. യൂട്യൂബിൽ ഓപ്പൺ ആക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ പോയതിന് ശേഷം അവിടെ നിന്ന് നമുക്ക് കമൻറ്റ് കാണാൻ പറ്റും. എന്നിട്ട് അവരുടെ ചാനൽ കയറണമെങ്കിൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, അവരുടെ ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യണം. ഐക്കണിൽ ക്ലിക്ക് ചെയ്താലും വരത്തില്ല, ഇനിയും കിടപ്പുണ്ട്. ദാ മോളിൽ കാണുന്ന ആ ഐക്കണിൽ വീണ്ടും ഒന്നും കൂടെ വീണ്ടും ഒന്നും കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവരുടെ ചാനൽ വരും, വീഡിയോ ആ വീഡിയോ വരും. വീഡിയോ വന്നതിന് ശേഷം അവരുടെ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ പിന്നെയാണ് അവരുടെ ചാനൽ. അങ്ങനെ ഒരുപാട് കടമ്പകൾ കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടി വരും. ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞാണ് നമ്മളിവിടെ അവരുടെ ചാനൽ കയറുന്നത്. പക്ഷേ ഇപ്പോൾ youtube സ്റ്റുഡിയോ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പുതിയ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു നല്ല ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഈ ഓപ്ഷൻ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നിങ്ങൾ youtube ചാനലുള്ള ആളാണെങ്കിൽ, നിങ്ങൾക്ക് youtube സ്റ്റുഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അതായത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ കമൻറ്റ് ചെയ്ത ആരാണോ അവരുടെ ആ ചാനൽ കയറി കമൻറ്റ് ചെയ്യാനും ഒക്കെ വീഡിയോസ് കാണാനും ഒക്കെ സാധിക്കും. അതുപോലെ തന്നെ നേരത്തെ ആദ്യം youtube സ്റ്റുഡിയോയിൽ നമ്മൾ കമൻറ്റ് ബോക്സ് എന്നാണ് കാണുന്നത്, കമൻ്റായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ കമൻറ്റ് മാറിയതിന് ശേഷം വന്നിരിക്കുന്ന പുതിയൊരു ഓപ്ഷനാണ് കമ്മ്യൂണിറ്റി എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ കമ്മ്യൂണിറ്റിയിലാണ് ഈ സംഭവം വരുന്നത്, ഈ ഒരു ഓപ്ഷൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് തന്നിരിക്കുന്നത് ആരാണെന്നും കൂടി കാണിക്കും. ഇരുപത്തിയെട്ട് ദിവസമാണ് പറയുന്നത്. ഈ ഇരുപത്തെട്ട് ദിവസത്തിൽ നമുക്ക് എത്ര കമൻറ്റ് വന്നിട്ടുണ്ട്, എത്ര ആളുകൾ കണ്ടു എന്നുള്ളതൊക്കെ ഈ പുതിയ ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിവസം കാണും വരേക്കും ഗുഡ് ബൈ.